Hi friends, welcome back to my channel. ഇന്നൊരു ഡെയിലി വ്ലോഗാണ് കേട്ടോ. അതും എൻ്റെ ഒരു ജെനുവൻ ആയിട്ടുള്ള ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിരുന്നു ഒരു ഡെയിലി vlog ചെയ്യുമോ എന്ന്. എന്നാൽ പിന്നെ ആ video തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ മക്കൾക്കൊക്കെ സ്കൂളിൽ പോകണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. കാരണം തലേന്നത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി ബാക്കിയുണ്ടായ സമയത്തൊക്കെ അധികം പുട്ട് തന്നെ ഉണ്ടാക്കൽ. അങ്ങനെ പുട്ടുപൊടിയൊക്കെ നന്നായി കുഴച്ചു. പിന്നെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഒരു പാത്രമുണ്ട്. അങ്ങനെ പുട്ടൊക്കെ കുഴച്ചതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും എൻ്റെ മക്കൾ എൻ്റെ ചുറ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ മോള് ഇന്ന് മോൾക്ക് ജലദോഷമൊക്കെ ഉള്ള പോലെ ഉണ്ട്. അപ്പം മേലൊക്കെ കഴുകി വന്നു. അങ്ങനെ ഈ പുട്ടുണ്ടാ പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അവളെ ഡ്രസ്സൊക്കെ അവൾ ചെയ്തോളും. അപ്പം അവൾക്ക് സ്കൂളിൽ പോകാൻ, മക്കൾ സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് രണ്ടുപേരും ഡ്രസ്സൊക്കെ ഇട്ട്, അപ്പോൾ മോന് ബ്രേക്ക്ഫാസ്റ്റ് അവൻ തന്നെ കഴിച്ചോളും. അപ്പോൾ ഞാൻ മോൾക്ക് മുടി കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം മോൾക്ക് ഫുഡ് കൊടുക്കാൻ. അവൾ ഒറ്റയ്ക്ക് കഴിക്കൂല. അവൾ ഇത്ര വലിപ്പമുണ്ടെങ്കിലും മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്നാൽ കൂടി ഫുഡ് കഴിക്കാൻ അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ആകെ ഒറ്റയ്ക്ക് കഴിക്കുന്നത് കഞ്ഞി, ചോറിൻ്റെ കഞ്ഞി. ചോറിൽ വെള്ളമൊഴിച്ച് അത് അവൾ തന്നെ ഉണ്ടാക്കും. ചോറിൽ വെള്ളമൊഴിച്ച് ഉപ്പിട്ട് അങ്ങനെ അവൾ തന്നെ ഉണ്ടാക്കുകയും ചെയ്യും, അവൾ കുടിക്കുകയും ചെയ്യും. അങ്ങനെ മോന് അവൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് അവന് എന്തോ സ്നാക്കോ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് പേഴ്സിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഭാഗം മുടി കെട്ടി അടുത്ത ഭാഗം കെട്ടുമ്പോഴേക്കും പാൽക്കാരൻ വന്നു. അപ്പോൾ മോള് പാലിൻ്റെ ചെമ്പൊക്കെ എടുത്ത് പാലൊക്കെ വാങ്ങി അവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. വീണ്ടും എന്നിട്ട് മുടി കെട്ടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കെട്ടി കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ലഞ്ചിന് കൊടുക്കുന്നത്. കാരണം ലഞ്ച് ചോറ് കൊടുത്താൽ അതേപോലെ ടിഫിൻ തുറക്കുക വരെ ചെയ്യില്ല, തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ രണ്ടാൾക്കും ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് സ്കൂളിലേക്ക് കൊടുക്കൽ. മോന് പിന്നെ മറ്റേ ഫ്രൈഡ് റൈസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്കി കൊടുത്താൽ മോൻ കഴിക്കും. പക്ഷേ മോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കിട്ടണം. പിന്നെ അവർ സ്കൂളിൽ വിട്ട് വന്നേ പാടെ തന്നെ ചോറ് ഞാൻ കൊടുക്കും. നാല് മണിക്ക് സ്കൂളിൽ വിട്ട് വന്നാൽ നാലര ആകുമ്പോഴത്തേക്ക് മദ്രസയിലും പോകണം. അതുകൊണ്ട് തന്നെ ആ ഒരു അരമണിക്കൂർ ബ്രേക്കിൽ ഞാൻ ചോറ് രണ്ടുപേർക്കും കൊടുക്കും. ഈ ഗ്യാപ്പിൽ ഞാൻ മോളെ കൊണ്ടാക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അടുത്ത വീട്ടിൽ മോളാക്കി കൊണ്ടാണ് പോയി വന്നത്. ഹസ്ബൻഡ് ജിമ്മിന് പോയതാണ്. അപ്പോൾ ജിമ്മിന് പോയി പത്ത് മണീൻ്റെ മുന്നേ എത്തുകയാണെങ്കിൽ ഹസ്ബൻഡ് കൊണ്ടാക്കും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ അടുത്ത വീട്ടിൽ കുട്ടീനാക്കിയിട്ട് ഞാൻ കൊണ്ടാക്കും.
അങ്ങനെ മോക്ക് പുട്ടൊന്ന് കൊടുക്കാൻ നോക്കിയതാണ്, ആൾ കഴിക്കുന്നൊന്നുമില്ല. ഒന്ന് രണ്ട് പിടി വായിലിട്ടു, പിന്നെ കഴിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സ്നാക്കായിട്ട് ബിസ്ക്കറ്റൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അവളെ കുളിപ്പിച്ച് ഉറക്കിയതിൻ്റെ ശേഷം മാത്രമാണ് ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നത്. അല്ലെങ്കിൽ എൻ്റെ കൂടെ അങ്ങനെ നടക്കും, കരയും, എന്തൊക്കെയോ ചെയ്യും. പിന്നെ അവിടെയൊക്കെ കിച്ചണിലൊക്കെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ ആക്കും. അപ്പോൾ അതിലും നല്ലത് ഉറക്കിയതിന് ശേഷം ലഞ്ച് ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ച് ഓളെ ഉറക്കി കിടത്തിയതിന് ശേഷം മാത്രമാണ് ലഞ്ച് ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. നന്നായി തിളപ്പിച്ചതിന് ശേഷം റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. പിന്നെ വായ വാഴക്കൻ്റെ തോട് അതായിരുന്നു ഉപ്പേരി വെച്ചത്. പിന്നെ ബീഫ് കറിയും വെക്കണം, ബീഫ് പൊരിക്കുകയും വേണം. അപ്പോൾ കറി വെക്കാൻ കുറച്ച് വെജീസൊക്കെ അരിഞ്ഞ് എടുക്കുന്നുണ്ട്. പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അങ്ങനെ പൊടികളൊക്കെ ഇട്ടിട്ട് ചെറിയ കുക്കറിൽ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തേ ബീഫ് തേങ്ങ അരച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇനി ഈ വെജീസും ബീഫൊക്കെ ഇട്ടിട്ട് വേവിച്ചതിന് ശേഷം തേങ്ങ അടിച്ച് പാരണം. അങ്ങനെ ബീഫ് കറി ഒരു സൈഡിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബീഫ് കറിയാണ്. അതിലേക്ക് മുളക് പൊടി, വെജീസ് ഇട്ടതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ട്. ഇത് ബീഫ് പൊരിക്കാൻ വേണ്ടി വേവിച്ചതാണ്. അത് പാനിലേക്ക് ഒഴിച്ച് ബീഫിലുള്ള വെള്ളം വറ്റിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കും. എന്നിട്ടാണ് അങ്ങനെയാണ് ഞാൻ ബീഫ് പൊരിക്കൽ. ഇപ്പം ചോറ് വെന്തിട്ടുണ്ട്. ചോറ് വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ചോറ് ഒരു ഭാഗത്ത് മാ വാർത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ബീഫ് ഏകദേശം കുക്കായി എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മല്ലിയിലയും ചേർത്ത് ഇളക്കിയിട്ട് ഒന്നും കൂടി ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യും കേട്ടോ. പിന്നെ കറിയിലേക്ക് വേണ്ട തേങ്ങ ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പാർന്നിട്ട് ഒന്ന് തിളച്ച് വരണം. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അവിടെ കറിയും സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ ചോറും കറിയൊക്കെ ആയി. ഇനി കുറച്ച് ക്ലീനിങ് ഉണ്ട്. വാഷ് ബേസിന് വൈറ്റ് കളറായതുകൊണ്ട് തന്നെ ഡെയിലി കഴുകണം കേട്ടോ. അതുകൊണ്ട് അതെൻ്റെ ഡെയിലി റുട്ടീനിലുള്ളൊരു കാര്യമാണ്. പിന്നെ പിന്നെ വീടൊക്കെ വൃത്തിയാക്കാൻ നിന്നു, അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുളിച്ചൊക്കെ ചെയ്തു. അപ്പം ഉച്ചയ്ക്ക് ഹസ്ബൻഡ് ഫുഡ് കഴിക്കാൻ വേണ്ടി വരും. ഉച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാല് മണിക്കാണ് സ ഏകദേശം ടൈം. അങ്ങനെ നമ്മുടെ ചോറും ഇറച്ചിക്കറിയും അച്ചാറും ബീഫ് പൊരിച്ചതും പപ്പടവും ഉപ്പേരിയൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുക കേട്ടോ. ഇത് കഴിച്ചമ്പാടും ഹസ്ബൻഡിന് മോളെ കൂട്ടാൻ പോകണം. ഞാൻ മോള് ഉറങ്ങിയേ എണീക്കാൻ നേരം വൈകി കഴിഞ്ഞാൽ അന്നേരമായിരിക്കും അധികം ഈ ഹസ്ബൻഡ് വന്ന സമയത്തായിരിക്കും ഞാൻ ഫുഡ് കൊടുക്കുക. അങ്ങനെ മോളെ ഫുഡ് കൊടുക്കുകയാണ്. പല കോപ്രായങ്ങളും കാണാം. ഫോണിനോടാണ് ഈ ചീത്ത പറയുന്നതൊക്കെ. ചിലപ്പം കഴിക്കും, ചിലപ്പോൾ വേണ്ടാന്ന് പറയും, തട്ടും. അങ്ങനെ എല്ലാ തരം കളികളും ഫുഡ് കഴിക്കുന്ന സമയത്തുണ്ടാവും.
പിന്നെ മോനെ കിച്ചണിലൊക്കെ ഇടയ്ക്ക് കയറാറുണ്ട് കേട്ടോ. ചെറുത് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ അവനുണ്ടാക്കും. മോര് ഉണ്ടാക്കും. മോര് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി മല്ലിയിലൊക്കെ ഇട്ടിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നല്ല ടേസ്റ്റാണ്, പച്ചമുളകൊക്കെ ഇട്ടിട്ട്. അപ്പം അങ്ങനെയുള്ള വിക്രസ് പണികളൊക്കെ അവനക്കറിയാം. കോഴിമുട്ട പൊരിക്കും, അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ അവനക്കറിയാം. അങ്ങനെ അവനതൊക്കെ ചെയ്യും. ഇപ്പം ഞാനൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചി പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നുമില്ല കേട്ടോ, അവർക്ക് കുട്ടികൾക്ക് ഒരു ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ബീഫ് ഉണ്ടല്ലോ ഉച്ചക്കത്തെ, അതിൽ നിന്ന് ഒരു രണ്ട് കഷ്ണം പൊരി മാ എടുത്തിട്ട് മിക്സിയിലടിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, മല്ലിയില, പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, പിന്നെ ആ ബീഫ് മിക്സിയിൽ ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ടിട്ട് മസാല റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ സമൂസയുടെ മസാല തന്നെ. പിന്നെ രണ്ട് പൂരി ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഈ ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ അടയ്ക്കൊക്കെ മടക്കൂല, അതേപോലെ മടക്കുക ചെയ്യുക. അങ്ങനെ ഇത് എന്നിട്ട് ഓയിലിൽ പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഓവറൊന്നും കഴിക്കാൻ കഴിയില്ല, കാരണം രണ്ട് പൂരി ഓൾറെഡി അതിൽ പെടുന്നുണ്ട്, പിന്നെ കുറച്ച് മസാലയും. അപ്പം അധികമൊന്നും കഴിക്കാൻ കഴിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഈ സമയത്തൊക്കെ മോൾ എണീറ്റ്, മോള് അധികവും കിച്ചണിൽ ഉണ്ടെങ്കിൽ തന്നെ അധികം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുന്നിലാണ് ഉണ്ടാവുക. അതായത് ഫ്രിഡ്ജിൻ്റെ ഡോറ് മിററാണ്. അപ്പം അവളെ അവൾക്ക് കാണാൻ കഴിയും. ആ കാണുന്ന സമയത്ത് ഫ്രിഡ്ജിനോട് ഓരോന്ന് പറയും. ചിലപ്പോൾ ദേഷ്യപ്പെടും, ചിലപ്പോൾ കളിക്കും, ചിലപ്പോൾ ഫ്രിഡ്ജിനെ തല്ലും. അങ്ങനെയൊക്കെയാണ് മോളധികം ചെയ്യാറ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഇത് പൊരിച്ചെടുത്തു, ഇറച്ചിപ്പത്തിരി പൊരിച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്നാക്കും റെഡി. ഇതൊക്കെയാണ് എൻ്റെ ഡെയിലി റൂട്ടീൻ എന്ന് പറയുന്നത്. പക്ഷേ ഡെയിലി റൂട്ടീൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്നും ഈവനിങ് സ്നാക്കൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ചിലപ്പം മക്കൾ ബിസ്ക്കറ്റായിട്ടും മിച്ചറായിട്ടും അങ്ങനെ എന്തെങ്കിലും ബേക്കറീസായിട്ടും എന്തെങ്കിലും കഴിക്കും. പിന്നെ സ്കൂൾ വിട്ട് വന്നാൽ അധികം ചോറ് തിന്നുന്നതിനും കൊണ്ട് ഈ സ്നാക്കൊക്കെ കഴിക്കുന്നത് മദ്രസ വിട്ട് വന്നു കഴിഞ്ഞാൽ ആറര ആവും, ആറേകാലൊക്കെ ആവും മദ്രസ വിട്ട് വരാൻ. ആ സമയത്തായിരിക്കും കേട്ടോ അവരുടെ സ്നാക്കിന് ടൈം.
സൂപ്പറായിട്ടുണ്ട് ഗൈസ്.
എന്തായി?
ഇറച്ചിപ്പത്തിരി.
ഇത് രണ്ടൊക്കെയാണ്.
ഇന്നത്തെ വ്ളോഗായി. മോന് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ video എടുക്കുന്നതെന്ന് കണ്ട് അപ്പം മാറിക്കാളും. പിന്നെ അധികം അറിയാതെ എടുക്കുന്നതാണ്. മോൾക്ക് നല്ല ഇഷ്ടം. ഒരാൾ കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പം മോൾക്ക് വേണം. അതാണ് നേരത്തെ മോള് കഴിക്കുന്നത് കണ്ടപ്പം ചോദിച്ചത്. ഇനി കുറേ നേരമായി ഉറങ്ങി എഴുന്നേറ്റിട്ട് ചോറ് തിന്നതിന് ശേഷം ആൾ ഉറങ്ങി കിട്ടിയില്ല. അങ്ങനെ ഏകദേശം ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്. ഏഴുമണി ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ മോള് കുറേ നേരമായി ഉറങ്ങി എഴുന്നേറ്റിട്ട് ഉച്ചയ്ക്ക് ചോറ് തിന്നതിൻ്റെ ശേഷം അവൾ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ അവൾക്ക് ഉറക്കം വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കരയാൻ തുടങ്ങും. അപ്പം അന്ന് ഈ അവളുടെ ഏകദേശം കണ്ണൊക്കെ ചോക്കാൻ തുടങ്ങും. അങ്ങനെ ആ ഒരു സമയമാകുമ്പോൾ വേഗം എന്ത് ചെയ്യും, തൊട്ടിലിലിട്ട് ആട്ടി ഉറക്കും. പക്ഷെ തൊട്ടിലിലിട്ട് കഴിഞ്ഞാലും അവിടുന്നും സർക്കസാണ് കളിക്കുക. ഉറങ്ങാൻ ഇത്തിരി പാടാണ് ആൾ. അങ്ങേയറ്റം ഉറക്കം വന്നാൽ മാത്രമേ പെട്ടെന്ന് ഉറങ്ങുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു ഡെയിലി vlog.
അങ്ങനെ കാണിക്കരുത്.
അന്നെ ഓള് നടത്തിച്ചു കണ്ടേ, ഓള് നടക്കും തോന്നുന്നില്ല. ആ
രണ്ടു കൊടുക്കണ്ടേ? ഇതെടുക്കണ്ടേ?
ഇഷ്ടട്ടോ. ഈ video ഇഷ്ടമായി like, share, subscribe. Thanks for watching.